ഈ അനുമോള് ഭയങ്കര മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള ഒരാളാണേ. എല്ലാവർക്കും അനുമോളുടെ അടുത്ത് ഭയങ്കര അസൂയാണ്. ഞാൻ ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്ക്രീൻ സ്പേസ് മൊത്തം അനുമോള് കൊണ്ടുപോകുന്ന ആലോചിച്ച് പലരുടെയും നെഞ്ചിടിക്കുകയാണ് അവിടെ. ഇന്ന് രാവിലെ ബിഗ് ബോസ് മറ്റേ സ്പെഷ്യലായിട്ട് തെരഞ്ഞെടുത്ത ആള്, പ്രേക്ഷകർ തെരഞ്ഞെടുത്ത ആൾ അനുമോളാണ്, അനുമോള് സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കും എന്ന് പറഞ്ഞപ്പോൾ പലരുടെയും പാതി ജീവനങ്ങ് പോയി. കാരണം എല്ലാവരും കൂടെ കിച്ചണിൽ നിന്ന് അനുമോളെയും ടീമിനെയും ചാടിച്ചതാണല്ലോ. അപ്പോൾ വീണ്ടും പ്രേക്ഷകർ അനുമോളെ കിച്ചണിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളൊരു സാധനം. രണ്ടാമത്, ജിസേല് അനുകരിക്കാനായിട്ട് ചാടിക്കേറി തെരഞ്ഞെടുത്തത് അനുമോളെയാണ്. ശരിക്കും പറഞ്ഞാൽ അനുമോള് പൂണ്ട് വിളയാടുന്നു എന്ന് തന്നെ പറയാം. കാരണം അനുമോക്ക് അത്യാവശ്യം മിമിക്രി അറിയാം, ജനാർദ്ദന്റെ ശബ്ദമൊക്കെ എടുക്കാൻ അറിയാം, പിന്നെ അനുമോക്ക് ഗെയിം അറിയാം കേട്ടാ. ഒന്നും അറിഞ്ഞുകൂടാതെ ഒന്നും അവിടെ നിൽക്കുന്നതല്ല. അനുമോള് നല്ലപോലെ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എനിക്ക് ഇന്ന് അനുമോൾ അത്യാവശ്യം നന്നായിട്ട് ഓപ്പർച്യൂണിറ്റീസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അനുമോൾ ഓരോ കാര്യങ്ങളും അവിടെ ചെയ്യുകയും ജിസേൽ അതിനെ അനുകരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എല്ലാം അവിടെ ഇരുന്ന് അസൂയ മൂത്ത് പണ്ടാരടങ്ങുകയാണ്. കാരണം ഇവർക്കറിയാം ഇത് ടെലികാസ്റ്റ് ചെയ്യാൻ പോവാണ്, അനുമോള് പുറത്ത് താരമാകുമെന്ന് അറിയാം. അപ്പാനിയും അക്ബറും എന്തിന് നമ്മളെ ഷാനവാസും എല്ലാവർക്കും അങ്ങോട്ട് ഓ പണ്ടാര ഇതിപ്പോ ഇവള് കൊണ്ടുപോയി എന്നുള്ളൊരു ലെവലിലാണ്. ബിന്നി അവിടെ ഇരുന്ന് ഉരുകി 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 ഇല്ലാണ്ടാവുകയാണ്, സഹിക്കുന്നില്ല. ഇവർക്കൊക്കെ അറിയാം അനുമോക്ക് ഇത് പോസിറ്റീവായിട്ട് പുറത്ത് പോകുന്നുള്ളത്. സോ അനുമോള് ആ ഓപ്പർച്യൂണിറ്റി ഗംഭീരമായിട്ട് ഉപയോഗിച്ചിട്ട് പൊളിയായിട്ടാണ് ലൈവിൽ പെർഫോം ചെയ്യുന്നത്. ലൈവ് കാണുന്നവരുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.